പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷയുടെ വിവാഹ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് അഭിഷേക് കാര്യങ്ങൾ ഇഷയെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇഷയുടെ മുന്നിലേക്ക് അഭിഷേക് കയറി വരുന്നത്. ഇതോടെ എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇഷ പോകാനൊരുങ്ങുമ്പോഴാണ് ഇഷയോട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ട് പോയാൽ മതി എന്ന് അഭിഷേക് വ്യക്തമാക്കുന്നത്. കുറച്ച് സമയം എനിക്ക് ദയവായി ഇഷ നൽകണം. പറയുന്നത് കൂടി കേൾക്കാൻ ഇഷ തയ്യാറാകാതെ പോകുന്നത് എന്ത് കഷ്ടമാണ്. ഇത് കേൾക്കുന്ന ഇഷ അഭിഷേക് ദേവബാലയുമായി നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതിലൊരു തടസ്സം ഉണ്ടാക്കുന്നതിനായി വരികയില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകാം. ഇത് കേൾക്കുന്ന അഭിഷേക്, ഞാൻ ഈ കാര്യം സംസാരിക്കാൻ അല്ല വന്നത്. എനിക്ക് രാഹുലുമായുള്ള നിന്റെ വിവാഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് അറിയണം. ഇത് കേൾക്കുന്ന ഇഷ എന്തിനാണ് ഇതേപ്പറ്റി അറിയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് ആ കാര്യം അറിയണമെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. രാഹുലിനെ നീ എന്തൊക്കെ സംഭവിച്ചാലും വിവാഹം കഴിക്കരുത് എന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരിക്കലും രാഹുൽ നല്ലൊരു വ്യക്തിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവൻ്റെ ചതിയിൽ നീ ഒരിക്കലും വീണു പോകരുത് എന്ന് എനിക്ക് പറയാനുണ്ട്. ദയവായി നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. ഇത് കേൾക്കുന്ന ഇഷ അഭിഷേക് പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ്. ഞാൻ അയാളെ വിവാഹം കഴിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ നിർബന്ധിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് കേൾക്കുന്ന അഭിഷേക്, അവനെ വിവാഹം കഴിക്കരുത്, അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ബാക്കി നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനമെടുക്കാം. എൻ്റെ ഭാഗത്ത് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞതാണ്. ദേവബാലയെ ഒരിക്കൽ പോലും ഞാൻ സ്നേഹിച്ചിട്ടില്ല. നീ മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ നീ അത് ഇപ്പോഴും തിരിച്ചറിയാൻ തയ്യാറാകാതെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം എന്നെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഇഷ, ദേവബാല നല്ലൊരു കുട്ടിയാണ്. അഭിഷേകിനെ അവൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. ഇത് കേൾക്കുന്ന അഭിഷേക്, അവൾ മാത്രം സ്നേഹിച്ചാൽ മതിയോ? എനിക്കോ? എൻ്റെ കാര്യം നീ എന്താണ് ആലോചിക്കാത്തത്? ഒരിക്കൽ പോലും ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല. ആ കാര്യം ഞാൻ നിന്നോട് പലതവണ വ്യക്തമാക്കിയതാണ്. പക്ഷേ നീ അത് കേൾക്കാൻ തയ്യാറാകാതെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്? എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി നീ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുമാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. നീയാണെങ്കിൽ എൻ്റെ മനസ്സിലെ ഇഷ്ടം തിരിച്ചറിയാതെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ടും തിരിച്ചറിയാത്ത പോലെ അഭിനയിക്കുകയാണ്. അഭിഷേക്, എനിക്ക് നിന്നോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. ദയവായി പോകണം എന്ന് അറിയിക്കുകയും എൻ്റെ അച്ഛൻ വരാറായി, അച്ഛൻ നിന്നെ ഇവിടെ വെച്ച് കാണുകയാണ് എങ്കിൽ അത് നല്ല രീതിയിലായിരിക്കുകയില്ല കാര്യങ്ങൾ അവസാനിപ്പിക്കുക എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ നിരാശനായി അഭിഷേക് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെയും ഇഷയുടെയും വിവാഹം മുടക്കുന്നതിനായി അഭിഷേക് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം രാഹുൽ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാഹുൽ അഭിഷേകിനെ കാണുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അഭിഷേകിനോട് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കാൻ നിൽക്കരുത് എന്ന് വ്യക്തമാക്കുന്ന രാഹുൽ, എന്തായാലും ഇഷയെ ഞാൻ തന്നെ വിവാഹം കഴിക്കും, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് നീ മനസ്സിലാക്കുന്നത് നിനക്കും നല്ലതാണ്. മാത്രവുമല്ല, എതിർക്കാനാണ് നീ നിൽക്കു നിൽക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ ഞാൻ എതിർക്കുമെടാ, എതിർക്കുക തന്നെ ചെയ്യും. ഇഷ എൻ്റെ പെണ്ണാണ്, അവളെ വിട്ടു നൽകാൻ ഞാൻ തയ്യാറല്ല. ഇത് കേട്ടതിനെ തുടർന്ന് നിന്റെ പെണ്ണോ? അപ്പോൾ ഈ ദേവബാല ആരാ? നിന്റെ പെണ്ണല്ലേ? നീ അവളെ വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ഇഷയുടെ മേൽ യാതൊരു അവകാശവുമില്ല. നീ ഇനി ഇതും പറഞ്ഞ് വരേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നിനക്കും നല്ലത് എന്ന് പറയുകയാണ് രാഹുലിനോട് അഭിഷേക്. എന്നാൽ ഞാനിനി ഒരു സത്യം പറയാം. ഇഷയെ ഞാൻ വിവാഹം കഴിക്കുന്നത് അവളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ്, അല്ലാതെ ഒന്നിനുമല്ല. ഞാൻ അവളുടെ സ്വത്തുക്കൾ സ്വന്തമാക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. നിനക്ക് അത് തടയാൻ ഒരിക്കലും സാധിക്കുകയില്ല. നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എങ്കിൽ ചെയ്ത് കാണിക്കടാ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്ന രാഹുൽ ഈ വിവാഹം നടക്കുന്നതിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും എന്ന് അറിയിക്കുകയും നിനക്ക് തടയാൻ അവസരം പോലും തരില്ല എന്നും അവളെ വിവാഹം കഴിച്ച് നിന്റെ മുന്നിലേക്ക് തന്നെ കൊണ്ടുവരും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഈ വിവാഹം ഒരിക്കലും നടക്കുകയില്ല, നടക്കാൻ ഞാൻ അനുവദിക്കുകയില്ല, ഇത് അഭിഷേകിൻ്റെ വാക്കാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അഭിഷേകും അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ കൂട്ടാളികളെ ചെന്ന് കാണുന്ന രാഹുൽ അഭിഷേക് വിചാരിക്കുന്നത് പോലെ ഒരു നിസ്സാരക്കാരനല്ല, അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവനെ നേരിടണം, അവനെ ഒതുക്കുക തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഒരു കണ്ണ് അവൻ്റെ മേൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരു വിധത്തിലും ഈ വിവാഹം മുടങ്ങരുത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അഭിഷേകിനെതിരെ പുതിയ നീക്കം മുന്നിലേക്ക് കൊണ്ടുവരികയാണ് രാഹുൽ. Do like, share and subscribe.